വിശ്വാസത്തിന്റെ 36 വർഷങ്ങൾ. യഥാർത്ഥ ഓഫറുകളുടെ മെഗാ ഷോപ്പിംഗ് ഫെസ്റ്റ് ജനുവരി 24 മുതൽ 31 വരെ. പിട്ടാപ്പിള്ളിൽ ലെഗസി ഫെസ്റ്റ്. ഓഫേഴ്സിൽ ഇത് ബെസ്റ്റ്.
വിശദമായ വാർത്തകളിലേക്ക്. തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുമ താരിയനും മറ്റ് UDF അംഗങ്ങളും നിയമങ്ങളും ചട്ടങ്ങളും ലംഘിക്കുന്നതായി LDF. പഞ്ചായത്തിലെ ഇടതംഗങ്ങൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം ആരോപിച്ചത്. കഴിഞ്ഞ ദിവസം ചേർന്ന ഭരണസമിതി യോഗത്തിൽ നിലവിലെ പഞ്ചായത്തിന്റെ ഡ്രൈവറെ പിരിച്ചുവിടുന്നതിനും മറ്റൊരാളെ ഡ്രൈവറായി നിയമിക്കുന്നതിനും തീരുമാനിക്കുകയുണ്ടായി. എന്നാൽ നിലവിലെ ഡ്രൈവറെ പിരിച്ചുവിടരുതെന്ന കോടതി ഉത്തരവ് നിലനിൽക്കെയാണ് ഇത്തരത്തിലൊരു തീരുമാനം UDF അംഗങ്ങൾ എടുത്തത്. മാത്രവുമല്ല, പുതിയതായി ഒരാളെ ഡ്രൈവറായി നിയമിക്കുന്നതിനും അതേ ബോർഡിൽ തന്നെ സെക്രട്ടറിയെ കൊണ്ട് നിർബന്ധപൂർവം തീരുമാനമെടുപ്പിക്കുകയും ചെയ്തു. ഇതും ചട്ടവിരുദ്ധമാണ്. പുതിയതായി താൽക്കാലിക നിയമനം നടത്തണമെങ്കിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ അപേക്ഷ നൽകി അവിടെ നിന്ന് കിട്ടുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വിവരം നൽകി കൂടിക്കാഴ്ച നടത്തി വേണം നിയമിക്കാൻ. നിലവിലെ ഡ്രൈവറെ പിരിച്ചുവിടുന്നത് ചട്ടവിരുദ്ധമാണെന്നും കോടതി അലക്ഷ്യമാണെന്ന് കാണിച്ച് LDF അംഗങ്ങൾ വിയോജനക്കുറിപ്പ് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. മാത്രവുമല്ല, നിലവിലെ ഡ്രൈവറെ പിരിച്ചുവിടുന്നത് ചട്ടവിരുദ്ധമാണെന്ന് കാണിച്ച് പഞ്ചായത്ത് സെക്രട്ടറി കുറിപ്പും നൽകിയിട്ടുണ്ട്. പുതിയ ആളെ നിയമിക്കുന്ന കാര്യത്തിലും നടപടിക്രമങ്ങൾ പാലിക്കണമെന്ന് സെക്രട്ടറി വിയോജനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ UDF ഭരണസമിതി നിയമവിരുദ്ധമായും ചട്ടവിരുദ്ധമായും പ്രവൃത്തി തുടരുകയാണെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് LDF അംഗങ്ങൾ പറഞ്ഞു.
തിരുവാലി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സുമ താരിയനും മറ്റ് UDF അംഗങ്ങളും നിയമങ്ങളും ചട്ടങ്ങളും ലംഘിക്കുകയും ഇതൊന്നും തങ്ങൾക്ക് ബാധകമല്ല എന്ന രീതിയിലാണ് കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇടതുപക്ഷ അംഗങ്ങളായിട്ടുള്ള എട്ടംഗങ്ങൾ പ്രതിഷേധിച്ച് വാർത്ത പ്രതിഷേധിക്കുകയുണ്ടായി. കഴിഞ്ഞ 20-ാം തീയതി നടന്ന ഭരണസമിതി യോഗത്തിൽ 19-ാമത്തെ അജണ്ടയായിക്കൊണ്ട് വാഹനത്തിലെ ഡ്രൈവറെ പിരിച്ചുവിടുന്ന ഒരു തീരുമാനമെടുക്കുകയും പിരിച്ചുവിട്ട് മറ്റൊരാളെ നിയമിക്കുന്ന തീരുമാനമെടുക്കുകയും അത് ഇടതുപക്ഷ അംഗങ്ങൾ വിയോജനം അറിയിക്കുകയും ചെയ്യുകയുണ്ടായി. ഇതിനെതിരെ ഉദ്യോഗസ്ഥരെ കൊണ്ട് നിയമങ്ങളും ചട്ടങ്ങളും ലംഘിച്ചുകൊണ്ട് ഉദ്യോഗസ്ഥരെ നിർബന്ധപൂർവം അവർ പറഞ്ഞ് നൽകുന്ന തരത്തിലുള്ള വാക്കുകൾ എഴുതി പിടിപ്പിക്കുകയും തുടർന്ന് അവർ അത് മാറ്റി എഴുതണം എന്ന് പറഞ്ഞ് പിന്നെ അതിൽ ഒപ്പുവെക്കാതിരിക്കുന്ന സ്ഥിതി വരെ ഉണ്ടാവുകയുണ്ടായി. ഇതിൽ ഇടതുപക്ഷ അംഗങ്ങൾ പ്രതിഷേധം അറിയിച്ചു.
വാർത്താ സമ്മേളനത്തിൽ K Jayesh, P Narayanan, M Usha എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.